ബി.ജെ.പി.കോതമംഗലത്ത് ത്രിവർണ്ണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു.
കോതമംഗലം കെഎസ്ആർടിസി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള ബിജെപിയുടെ കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി സിന്ധു പ്രവീൺ നേതൃത്വം കൊടുക്കുന്ന ത്രിവർണ്ണ സ്വാഭിമാന യാത്ര കോതമംഗലം മുനിസിപ്പൽ ജംഗ്ഷനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇതാ ഈ
ബി.ജെ.പി കോതമംഗലം മണ്ഡലം കമ്മിറ്റിയാണ് കോതമംഗലത്ത് ത്രിവർണ്ണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചത്. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
പാകിസ്ഥാന്റെയും ചൈനയുടെയും മറ്റ് രാജ്യങ്ങളുടെയുമൊക്കെ മേഖലകളിൽ നിന്നും പഹൽഗാമിൽ ഉണ്ടായതുപോലെയുള്ള ചില ശബ്ദങ്ങൾ, ചില കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ അതിനെ എങ്ങനെയാണ് തരണം ചെയ്യുക എന്നുള്ളത് ഭാരതം അത്തരത്തിലുള്ള രാജ്യങ്ങൾക്ക്, ഛിദ്രശക്തികൾക്ക്, തീവ്രവാദികൾക്ക് മറുപടി കൊടുത്തുകൊണ്ട് പോകുന്ന ഒരു കാലയളവാണ്. സ്വതന്ത്രാനന്തര ഭാരതത്തിൽ നാം മുന്നോട്ട് പോകുന്നു. ഏതൊരു കാര്യം നോക്കിയാലും നമ്മുടെ മുന്നോട്ടുള്ള കുതിപ്പ് തുടരുമ്പോൾ അതിനെ തകർക്കുവാൻ ട്രംപല്ല, ആര് വിചാരിച്ചാലും നടക്കില്ല എന്നുള്ള രീതിയിൽ രാജ്യം മുന്നോട്ട് പോവുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സിന്ധു പ്രവീൺ അധ്യക്ഷത വഹിച്ചു. ഇ ടി നടരാജൻ, അഡ്വക്കേറ്റ് സൂരജ് ജോൺ, ഉണ്ണികൃഷ്ണൻ മാങ്ങോട് തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV news, Kothamangalam.